കഴിഞ്ഞ ദിവസം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു. അത് കൊലപാതകമാണ് എന്ന് കുടുംബം പരാതിപ്പെട്ടിരിക്കുകയാണ്. നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥ് എന്നുള്ള വിദ്യാർത്ഥിയാണ്. അതായത് സീനിയർ വിദ്യാർത്ഥിനികളുടെ കൂടെ കോളേജിലെ ഒരു പരിപാടിയിൽ നൃത്തം ചെയ്തു എന്നതിന്റെ പേരിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ വെച്ച് ഈ കുട്ടിയെ വിവസ്ത്രനാക്കി ക്രൂരമായി മർദ്ദിച്ച്, ഇരുമ്പ് ദണ്ഡുകൊണ്ടും ബെൽറ്റ് കൊണ്ടുമെല്ലാം ക്രൂരമായി മർദ്ദിച്ച് നിരവധി ശാരീരിക ക്ഷതമാണ് ഏൽപ്പിച്ചത്. എന്ന് ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുമായിരുന്ന ഒരു കുഞ്ഞിനെയാണ് SFI നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ തല്ലിക്കൊന്നത്. എന്തൊരു ക്രൂരതയാണ്, അവിശ്വസനീയമായ ക്രൂരതയാണ്. SIയുടെ കർണപുടം അടിച്ചു പൊട്ടിക്കാൻ മടി കാണിക്കാത്തവരെ അവരെ മുഴുവൻ സംരക്ഷിക്കുക. ഞങ്ങളെ ഞെട്ടിച്ചത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഡീൻ അടക്കമുള്ള അധ്യാപകർ പലരും ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയും ബന്ധുക്കൾ വന്ന് അന്വേഷിക്കുമ്പോൾ ഈ വിവരങ്ങൾ, അക്രമം നടന്ന വിവരം പുറത്തു പറയരുത് എന്ന് നിർബന്ധിക്കുകയുമാണ് ചെയ്തത്. ഈ പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർ ഈ സംഭവം നടന്ന് ഒരാഴ്ച കോളേജിലുണ്ടായിരുന്നു, ക്യാമ്പസിലുണ്ടായിരുന്നു. കുട്ടികൾക്ക് മുഴുവൻ അറിയാം ഇവരാണ് ക്രൂരമായി മർദ്ദിച്ചതെന്ന്. എന്നിട്ട് ചില അധ്യാപക സംഘടനാ നേതാക്കന്മാരുടെ പിൻബലത്തോടുകൂടി ഈ പ്രതികളെ മുഴുവൻ ആ ക്യാമ്പസിൽ, കേരളത്തിലൊരു ക്യാമ്പസിലാണ് ഒരു കുഞ്ഞിന് ഈ ദുരന്തമുണ്ടായത് എന്ന് നമ്മൾ അറിയണം. വീട്ടിലേക്ക് വരാൻ വേണ്ടി ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന കുട്ടിയെ കൊച്ചിയിൽ വെച്ച് തിരിച്ചു വിളിച്ച് അത്യാവശ്യമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് ക്യാമ്പസിൽ കൊണ്ടുപോയിട്ടാണ് ഈ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കിയത്. കുറച്ചു നാൾ മുമ്പ് കൂട്ടുകാരായ ആളുകൾ തിരുവനന്തപുരത്ത് വരണമെന്ന് പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് തിരുവനന്തപുരം മുഴുവൻ കാണിച്ച് വീട്ടിൽ, ഈ കുഞ്ഞിന്റെ വീട്ടിൽ കൊണ്ടുപോയി അവരെ താമസിപ്പിച്ച് അവരുടെ അമ്മ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചവരാണ് ഈ പ്രതികളായിട്ടുള്ള ആളുകൾ. കണ്ണീരോടുകൂടിയാണ് ഇന്നലെ അമ്മ ഞങ്ങളോട് രണ്ടുപേരോടും ഈ കാര്യങ്ങൾ പറഞ്ഞത്. ആ വീട്ടിൽ കുറച്ചു ദിവസം മുമ്പ് വന്ന് താമസിച്ച് അമ്മ വിളമ്പി കൊടുത്ത ഭക്ഷണം കഴിച്ചവനാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ അമ്മയുടെ മകനെ ക്രൂരമായി കൊന്നത്. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ക്രിമിനലുകളുടെ സംഘമാണ് കേരളത്തിലെ CPM നേതാക്കൾ ഈ SFIയെ വളർത്തിക്കൊണ്ടുവരികയാണ്. ക്രൂരന്മാരുടെ സംഘമായിട്ട് വളർത്തിക്കൊണ്ടുവരികയാണ്. ആരെയും എന്തും എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. കോളേജിൽ ഒരു ഡാൻസ് ചെയ്തതിന്റെ പേരിലാണ് ഒരു കുട്ടിയെ, ഒരു കലാകാരനായ കുട്ടിയെ, ചിത്രകാരനായ കുട്ടിയെ, മിടുമിടുക്കനായ കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇത് അടിയന്തരമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ഈ യഥാർത്ഥ പ്രതികളെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഞങ്ങളെല്ലാവരും രംഗത്തിറങ്ങും എന്ന് ഞാൻ ഈ അവസരത്തിൽ മുന്നറിയിപ്പ് തരികയാണ്.